Welcome my dear viewers. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രഷ്യസ് അൺകട്ടിൽ വരുന്ന ലോങ് ചെയിൻ്റെ കളക്ഷൻസ് ആണ്. ആ, ഇതൊക്കെ നോർമലി നമ്മൾ വിചാരിക്കും നമ്മളുടെ ഒരു ഫംഗ്ഷനൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷനും ബ്രൈഡ്സ് മാത്രമല്ല യൂസ് ചെയ്യുന്നത്, ബ്രൈഡ്സ് ഒക്കെ അത് ലോക്കറിൽ എടുത്ത് വെക്കുക അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യുക. എന്നാൽ ഇത് ഫംഗ്ഷൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന തരം മാലകളാണ്. കാരണം ഫംഗ്ഷനൊക്കെ നമ്മൾ പോകുമ്പോൾ ഈ ഒരു ഒറ്റ മാല ഉണ്ടെങ്കിൽ നമ്മ നമ്മുടെ ബ്യൂട്ടി ഒന്ന് എൻഹാൻസ് ചെയ്യും, നമ്മുടെ മാറ്റം ഒന്ന് കൂട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് രണ്ട് രണ്ടര പവൻ തുടങ്ങിയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ആദ്യത്തെ മാല വരുന്നത് പ്രഷ്യസിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് രണ്ട് പവനാണ് വരുന്നത്. ഇത് റൂബിയും എമറാൾഡും ചേർന്ന് ഇടകലർന്നാണ് വരുന്നത്. ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു മൂന്ന് റൂബി വന്നിട്ട് പിന്നെ എമറാൾഡിന്റെ സ്റ്റോൺസ് ആണ്, എമറാൾഡാണ് വന്നേക്കുന്നത്. അപ്പോൾ ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഒരു ചെറിയൊരു ഹാങ്ങിങ് ആയിട്ടൊരു ഗോൾഡ് ബോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ കാണിക്കുന്നത് അൺകട്ടിൽ വരുന്ന ഒരു സെമി പ്രഷ്യസിന്റെ ഒരു ചെയിൻ കളക്ഷനാണ്. ഇത് അൺകട്ടിൽ തന്നെ നമ്മൾ സെമി പ്രഷ്യസ് എന്ന് പറയുന്നത് അൺകട്ട് ഡയമണ്ട്സ് ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ റൂബി എമറാൾഡ് ഒക്കെ വന്നിട്ടുണ്ട്. ആദ്യം വന്നേക്കുന്ന ഡയമണ്ട് വന്നിട്ട് പിന്നെ ഒരു റൂബി വന്നിട്ടുണ്ട്. പിന്നെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഡയമണ്ട് പിന്നെ ഒരു എമറാൾഡ് അങ്ങനെ വന്നേക്കണത്. ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. പ്രത്യേക രീതിയിലാണ്, സ്ക്വയർ ആണെങ്കിലും ഒരു ചെരിച്ച രീതിയിലാണ് ആ സ്ക്വയർ ഒക്കെ വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ടൊരു എമറാൾഡ് ഒക്കെ വന്നിട്ടുണ്ട്. എമറാൾഡ് കുറച്ച് എൻഹാൻസ് ചെയ്ത രീതിയിലാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു രണ്ടര രണ്ടേ മുക്കാൽ പവനിലാണ് ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഇത് നല്ല രസമുണ്ട്. അൺകട്ടിൽ തന്നെ വന്നേക്കുന്ന ഒരു ലോങ് ചെയിൻ്റെ കളക്ഷനാണ്. കാരണം നല്ല രസത്തിലാണ് അത് വന്നേക്കുന്നത്. നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു ഗ്ലിറ്ററിങ് എഫക്ട്. കാരണം സെമി പ്രഷ്യസ് സ്റ്റോൺസ് ആണ് ഇതൊക്കെ. അപ്പോൾ സെമി പ്രഷ്യസിൽ വരുന്ന അൺകട്ടിൻ്റെ ഒരു ചെയിൻ കളക്ഷനാണ്. ഇതിൻ്റെ ഹാങ്ങിങ്സ് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. നല്ല രസത്തിലെ ഹാങ്ങിങ്സ് വന്നിട്ട് അറ്റാച്ച്ഡ് അല്ല, കുറച്ച് വിട്ടാണ് നിൽക്കുന്നത് ഹാങ്ങിങ്സ്. പെൻഡൻ്റെ താഴെയിട്ട് വന്നേക്കുന്നത്. ആ ഗ്രീൻ ഇത് നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ റൂബിയുടെ ചെറിയൊരു ഇത് രണ്ട് സൈഡിലായിട്ട് വന്നിട്ട് തുടക്കം അങ്ങനെ വന്നിട്ടാണ് പിന്നെ അറ്റാച്ച് ചെയ്ത പോലെ രണ്ട് ലെയറായിട്ട് അറ്റാച്ച്മെന്റ് വന്നേക്കുന്നത്. അൺകട്ട് ഡയമണ്ട്സ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് വരുന്നത് ആ പെൻഡൻസ് തന്നെയാണ്. പെൻഡന്റും മാലകൾ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു മാരേജ് ഒക്കെ കഴിഞ്ഞിട്ട് മാരേജിന് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ മാരേജ് കഴിഞ്ഞിട്ട് ഇതൊന്നും എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. നമുക്കത് പിന്നീടുള്ള യൂസിന്, അതായത് ഫംഗ്ഷൻസിനൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ മാല മതി നമ്മുടെ ബ്യൂട്ടിയൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് രണ്ട് രണ്ടേ മുക്കാൽ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്, നമ്മുടെ ഹോർഡിംഗ് വരുന്നത്. പിന്നെ നമ്മുടെ ബ്രാഞ്ചസ് വരുന്നത് Aluva, Perumbavoor, Thoppumpady and M G road. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ എൻക്വയറീസ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.